സഹപ്രവർത്തകനെ വേദിയിൽ വെച്ച് അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി നടി നിത്യ മേനോന് നേരെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപക പ്രതിഷേധം നടക്കുകയാണ്. ജയം രവി നായകനായി എത്തുന്ന കാതലിക്ക നേരമില്ലേ എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ വെച്ചാണ് സംഭവം നടന്നത്. വേദിയിലേക്ക് കയറിയ നിത്യയെ കണ്ട് അസിസ്റ്റന്റായ ഒരാൾ ഷേക്ക് ഹാൻഡിനു വേണ്ടി നീട്ടിയെങ്കിലും നടി അത് നിരസിക്കുകയായിരുന്നു. തനിക്ക് സുഖമില്ലെന്നും ഇനി കോവിഡോ മറ്റോ ആണെങ്കിൽ നിങ്ങൾക്കും വരുമെന്നുമായിരുന്നു സ്റ്റേജിൽ നിന്ന ആളോട് നടി മറുപടിയായി പറഞ്ഞത്. പക്ഷേ അടുത്ത നിമിഷം തന്നെ നടൻ വിനയ് റായ് സ്റ്റേജിലേക്ക് വന്നപ്പോൾ നടി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ വൈറലായതോടെയാണ് നടിക്ക് നേരെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ ആക്രമണം രൂക്ഷമായത്. ഒരാളെ അപമാനിക്കുന്നതിന് തുല്യമായ പ്രവൃത്തിയാണ് നിത്യ ചെയ്തതെന്നും സിനിമയിൽ താരങ്ങളും അസിസ്റ്റന്റുമൊക്കെ മനുഷ്യരാണെന്നും നിത്യയോട് വിമർശകർ പറയുന്നു. ചടങ്ങിന്റെ തുടക്കം മുതലേ നടി പൊതുവെ ആളുകളെ തന്റെ അരികിലേക്ക് അടുപ്പിച്ചിരുന്നില്ല. സംവിധായകൻ മിഷ്കിനെ കണ്ടപ്പോഴേ തന്നെ ആലിംഗനം ചെയ്യാൻ വരരുതെന്ന് നടി ആദ്യമേ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കവിളിൽ ചുംബിച്ചു. പിന്നാലെ മിഷ്കിൻ നിത്യമേനോന്റെ കയ്യിൽ തിരികെ ചുംബിക്കുകയും ചെയ്തു. തനിക്ക് വേണ്ടപ്പെട്ടവരുമായി നടി സ്നേഹവും സൗഹൃദവും പ്രകടിപ്പിച്ചത് അത്തരത്തിലാണ്. തന്റെ നായകൻ ജയം രവിയെയും കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് നിത്യ തന്റെ സ്നേഹം പങ്കുവച്ചത്. ഇത് തരംതിരിവാണെന്നും തൊട്ടുകൂടായ്മയുള്ളതുകൊണ്ടാണ് നടി ഇങ്ങനെ ചെയ്തതെന്നുമാണ് പ്രധാന വിമർശനം. ജയം രവിയെയും നിത്യമേനോനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി ഉദയനിധിയുടെ ഭാര്യ കൃതിക സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കാതലിക്ക് നേരമില്ലേ. ചിത്രം ജനുവരി 14-ന് തിയേറ്ററുകളിലെത്തും.